എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് അവസാനം കർത്താവ് വരുമോ? ജോബിൻ മോൻ, അതാണ് അവൻ്റെ പേര്. സുന്ദരനായ ചെറുപ്പക്കാരൻ. ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നു. ക്രിസ്തീയ പാരമ്പര്യമുള്ള മാതാപിതാക്കളുടെ ഏക മകൻ. ചെറുപ്പം മുതലേ ക്രിസ്തീയ സത്യങ്ങൾ മുറുകെ പിടിച്ച് സഭയിലും സമൂഹത്തിലും തലയെടുപ്പോടെ നിൽക്കുന്ന യൗവനക്കാരൻ. എന്നാൽ ഈയിടെയായി ന്യൂ ജനറേഷൻ ഹരത്തിൻ്റെ ലാഞ്ചന ചെറുതായി അവനിലും തുടങ്ങിയെന്ന് തോന്നുന്നു. അവൻ്റെ ഹൃദയത്തിൽ കുറേയായി അലട്ടുന്ന സംശയം മറ്റൊന്നുമല്ല, കർത്താവ് വരുമെന്നുള്ളത് നടക്കുന്ന കാര്യമാണോ എന്തെന്നറിയില്ല. ചില ദിവസങ്ങളായി ഈ സംശയം അവൻ്റെ മനസ്സിൽ അലതല്ലുന്നു. ഇടയ്ക്ക് കരുതി പിശാച് കൊണ്ടുവരുന്നതാണെന്ന്. എങ്കിലും മനസ്സിൽ ഒരു സുഖവും തോന്നുന്നില്ല. അപ്പനോട് ഇതിനെപ്പറ്റി ചോദിക്കാൻ തുനിഞ്ഞതാണ്. അപ്പോഴെല്ലാം മനസ്സിലൊരു പേടി. ആത്മീയത്തിൽ കർക്കശക്കാരനായ അപ്പൻ്റെ പ്രതികരണം ഓർത്ത്. പ്രാർത്ഥനാ വീരയും വചന നൈപുണ്യവുമുള്ള മമ്മിയോട് ചോദിക്കണമെന്നുണ്ട്. അതിനുള്ള ധൈര്യം വരുന്നില്ല. ഏതായാലും ഊണിലും ഉറക്കത്തിലും ഒരേ ചിന്ത അവനെ അലട്ടുന്നു. ഒന്നിലും ശ്രദ്ധിക്കുവാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആത്മീയ സുഹൃത്തായ പീറ്ററിനെ കാണുവാൻ ഇടയായി. അവനെപ്പറ്റി പറഞ്ഞാൽ നല്ല ആത്മീയ നിലവാരത്തിൽ നിർമ്മല കന്യകയെപ്പോലെ ഒരുക്കി കാത്തിരിക്കുന്ന ഒരു വിശുദ്ധൻ. ആദ്യമൊന്ന് മടിച്ചുവെങ്കിലും അവനുമായി സംശയം പങ്കുവച്ചു. കേട്ടപാടെ അവൻ പറഞ്ഞു, ശുദ്ധ മണ്ടത്തരം, അല്ലാതെ എന്ത്? കർത്താവ് വരുവാൻ സമയമായതിൻ്റെ ലക്ഷണമാണ്. പിശാച് നിന്നെ തകർത്ത് കളയുവാൻ വിത്ത് വിതച്ചതാണ് നിന്റെ മനസ്സിൽ. അങ്ങനെ നീണ്ടു അവൻ്റെ പ്രഭാഷണം. എന്നാൽ ജോബിൻ മോനിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. അവൻ പറഞ്ഞു, എടാ പീറ്ററെ, നമ്മുടെ വല്യപ്പന്മാര് മുതൽ പറയാൻ തുടങ്ങിയതാ ഈ കർത്താവ് വരാറായി, കർത്താവ് വരാറായി എന്ന്. പറയുന്നതല്ലാതെ വല്ലതും സംഭവിച്ചോ ഇതുവരെ? നമ്മളിങ്ങനെ വിശുദ്ധ ജീവിതമൊക്കെ നയിച്ച് അവസാനം മണ്ടന്മാരാകും. സംസാരം കേട്ടുനിന്ന പീറ്ററിൻ്റെ മനസ്സിലും ചെറിയൊരു സംശയത്തിൻ്റെ തീപ്പൊരി പാറി. ഒരു കണക്കിന് സത്യമാ നീ പറയുന്നേ, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, പാസ്റ്ററിനെ കണ്ട് സംശയ നിവാരണം നടത്താം. അങ്ങനെ പാസ്റ്ററുമായി ചർച്ച നടത്തുവാൻ അവർ തീരുമാനിച്ചു. പക്ഷേ ഒരു പ്രശ്നം, നിക്കോദോമസിനെ പോലെ രാത്രിയിലേ പോകാൻ സാധിക്കൂ. പകൽ സഭയിൽ ആരേലും കണ്ടാൽ പിന്നെ നൂറ് ചോദ്യങ്ങളാകും. ഏതായാലും അദ്ദേഹത്തെ വിളിച്ച് അങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞു. പാസ്റ്റർ കരുതി പയ്യന്മാരല്ലേ, ഏതേലും കുരുക്കിൽ ചെന്ന് വീണ് കാണും.
എന്നാൽ സംശയം കേട്ട അദ്ദേഹത്തിൻ്റെ കണ്ണ് തള്ളി. എൻ്റെ മക്കളെ, എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? ഇങ്ങനെയൊന്നും ചിന്തിക്കുക പോലും അരുത്. സഭയ്ക്കും കുടുംബത്തിനുമൊക്കെ നാണക്കേടുണ്ടാകുന്ന കാര്യങ്ങളാണ് ഇത്. ആരോടും ഇക്കാര്യം പറയുക പോലും അരുത്. നമ്മുടെ കർത്താവ് വരും നിശ്ചയം. സമയം മാത്രം നിശ്ചയമല്ല. ആകാശം മാറിയാലും ഭൂമി മാറിയാലും അവൻ്റെ വാക്കിന് മാറ്റമില്ല. കിട്ടിയ സമയം കൊണ്ട് പാസ്റ്റർ ചെറിയൊരു പ്രബോധനമൊക്കെ നടത്തി. ജോബിൻ മോനും പീറ്ററിനും അതുകൊണ്ടൊന്നും തൃപ്തിയായില്ല. വീണ്ടും നിരാശ. ഏതായാലും പാസ്റ്ററിന് പ്രസംഗിക്കാൻ ഒരു വിഷയം കൂടെ കിട്ടി. എൻ്റെ പീറ്ററെ, എന്തായി തീരുമോ ഈ സംശയം? നീ വിഷമിക്കണ്ട, എനിക്ക് പരിചയമുള്ള നല്ലൊരു പ്രവാചകനുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഇക്കാര്യം നമുക്ക് സംസാരിക്കാം. എന്തെങ്കിലുമൊക്കെ അനുകൂലമായ മറുപടി കിട്ടാതിരിക്കില്ല. പീറ്റർ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സംശയാലുക്കളായ രണ്ട് സുഹൃത്തുക്കളും പ്രവാചക ശബ്ദത്തിനു വേണ്ടി കാതോർത്തു. യുവാക്കളുടെ ശബ്ദം കേട്ട അദ്ദേഹത്തിന് ഒരു നിമിഷത്തേക്ക് കർത്താവ് വന്നു എന്ന് തോന്നിപ്പോയി. തങ്ങളുടെ പാസ്റ്റർ പറഞ്ഞ അതേ മറുപടി കേട്ട സുഹൃത്തുക്കളുടെ മുഖം തെല്ലും മ്ലാനമായി. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന തോന്നൽ അവരിൽ പിരിമുറുക്കി. പല ചിന്തകളും അവരുടെ മനസ്സിൽ കൂടി കടന്നുപോയി. സംശയത്തിൻ്റെ പൊരുളറിയാതെ വിഷണ്ണരായി ഇരുന്ന സുഹൃത്തുക്കളുടെ അടുത്തേക്ക് അപ്രതീക്ഷിതമായാണ് ചിന്നമ്മ അമ്മച്ചി കടന്നു വന്നത്. വിശ്വാസത്തിനു വേണ്ടി തീഗോളം പോലെ കത്തി നിൽക്കുന്ന സ്ത്രീരത്നമാണ് അമ്മച്ചി. സഭയുടെ നട്ടെല്ല് എന്ന് വേണേൽ പറയാം. കുശല പ്രശ്നങ്ങൾ നടത്തിയ ശേഷം അമ്മച്ചിയോട് ഈ സംശയം സൂചിപ്പിച്ചാലോ എന്ന് പീറ്ററിന് ഒരു ചിന്ത. വേണ്ടെന്ന് ജോബിൻ മോനും. എന്തോ പന്തികേട് തോന്നിയ അമ്മച്ചി തന്നെ കാര്യം തിരക്കി. എന്താടാ മക്കളെ ഒരു പരുങ്ങൽ നിങ്ങൾക്ക്? അല്ല അമ്മച്ചി, ഈയിടെയായി ഒരു സംശയം ഞങ്ങൾക്ക്. ജോബിൻ മോൻ തന്നെ തുടങ്ങി. സംശയം കേട്ട അമ്മച്ചി പറഞ്ഞു, ആഹാ, അത്രയേ ഉള്ളൂ. യഹോവയുടെ പുസ്തകത്തിൽ മറുപടി കിട്ടാത്ത ഏത് സംശയമാണ് നിങ്ങൾക്ക്? കേൾക്കട്ടെ. അമ്മച്ചിക്ക് ആകാംക്ഷ കൂടി. അത് ഈ കർത്താവ് വരുമെന്നുള്ളത് നടക്കുമോ അതോ? പീറ്ററാണ് പറഞ്ഞത്. സംശയം കേട്ട അമ്മച്ചിയുടെ മുഖത്ത് ഒരു കാർമേഘം ഇരുണ്ടുകൂടി. നീയൊക്കെ എങ്ങനെ അവിശ്വാസികളും സംശയാലുക്കളുമായി നടന്നാൽ എങ്ങനെ വരാനാ എൻ്റെ കർത്താവ്? നിന്റെയൊക്കെ മാനസാന്തരത്തിനു വേണ്ടി ദീർഘക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ കരുതുന്ന പോലെ വാക്ക് പറഞ്ഞിട്ട് മാറുന്നവനല്ല എൻ്റെ ദൈവം. ഞാനും അവൻ്റെ വരവിനായി കാത്തിരിക്കുക. അമ്മച്ചിയുടെ ഉപദേശം നീണ്ടു. പ്രത്യാശ നിറഞ്ഞ വാക്കുകൾ കേട്ട ജോബിൻ മോനും പീറ്ററിനും എന്തെന്നറിയില്ല ഒരു പ്രത്യേക മാറ്റം. കർത്താവ് വരുമെന്ന് ആരോ മനസ്സിൽ മന്ത്രിക്കുന്ന പോലെ. അവർ രണ്ടുപേരും പരസ്പരം പറഞ്ഞു, അതേടാ, ഈ സംശയം നമ്മുടെ തോന്നലാ. നമ്മുടെ കർത്താവ് വരും നിശ്ചയം. ഇതുവരെ കാർമേഘം മൂടിയിരുന്ന അമ്മച്ചിയുടെ മുഖം സൂര്യൻ്റെ ശോഭ പോലെ പ്രകാശിച്ചു. സ്വർഗത്തേക്ക് കൈകൾ ഉയർത്തി അമ്മച്ചി ഉറക്കെ പറഞ്ഞു, ആമേൻ കർത്താവേ, വേഗം വരേണമേ.
പ്രിയ വായനക്കാരെ, നിങ്ങളിൽ ആരെങ്കിലും ജോബിൻ മോനെ പോലെ പീറ്ററിനെ പോലെ ചിന്തിക്കുന്നുവെങ്കിൽ തെറ്റി. നമ്മുടെ കർത്താവ് പോയ പോലെ തന്നെ വേഗം വരും. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. അവൻ്റെ വരവിനായി നമുക്ക് ഒരുങ്ങാം. ഈ ഭാവന നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.